കഴിഞ്ഞ ഉത്തരാഖണ്ഡ് യാത്ര രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടത്തിയതാണ്. അതിനുശേഷം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ ലേ, ലഡാക്ക്, ജമ്മു, അങ്ങനെ ജമ്മു കാശ്മീരും ലഡാക്കും എല്ലാം ഒന്ന് കറങ്ങിയ യാത്രയുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസാണ് ഇനി വരുന്നത്. അതിൽ ഫസ്റ്റ് ഞങ്ങൾ ശ്രീനഗറിൽ ചെന്നപ്പോൾ ശ്രീ ശങ്കരാചാര്യരുടെ ഒരു ക്ഷേത്രം കാണാൻ പോയി. എനിക്ക് തോന്നുന്നത് ജമ്മു കാശ്മീരിലെ തന്നെ, നമുക്കല്ല കാശ്മീരിലെ തന്നെ ഏറ്റവും പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഏറെക്കുറെ ഒരു ആയിരം അടി ഉയരത്തിലിരിക്കുന്നൊരു മനോഹരമായൊരു ക്ഷേത്രമാണ്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ കയറിയാൽ താഴെ ശ്രീനഗർ നഗരം മൊത്തം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും പുരാതനമായ അമ്പലമാണ്. അതിൻ്റേതായ ഭംഗി ഉണ്ട് കേട്ടോ. കാരണം അതുണ്ടാക്കിയിരിക്കുന്നത് ആ കല്ലുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിപുരാതനമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ വീഡിയോസ് വളരെ കുറവാണ്. അതുകൊണ്ട് ദൈർഘ്യവും എൻ്റെ ഈ വീഡിയോയുടെ ദൈർഘ്യവും കുറവാണ്. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് അടുത്തേ ഉള്ളൂ. അടുത്ത വീഡിയോ തൊട്ട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളെല്ലാ വർഷവും ഒക്ടോബർ മാസത്തിലാണ് യാത്ര പോകുന്നത്. കാരണം ആ ഒക്ടോബർ എന്ന് പറയുമ്പോൾ സീസൺ അവസാനിച്ച് ഈ ജമ്മു കാശ്മീർ ആ മേഖലയിലൊക്കെയുള്ള സ്ഥലങ്ങളെല്ലാം ക്ലോസ് ചെയ്യാൻ തുടങ്ങുന്ന സമയം. അതായത് വളരെ ആൾക്കാർ വളരെ കുറവായിരിക്കും. പക്ഷെ നല്ല ക്ലൈമറ്റ് ആയിരിക്കും. എന്നാൽ ഒരു പരിധിക്ക് മേളിൽ സഹിക്കാൻ പറ്റുന്ന തണുപ്പായിരിക്കും. പയ്യെ മഞ്ഞ് വീഴ്ച തുടങ്ങിയ ഒരു ടൈമായിരിക്കും. അത് കാരണം എല്ലാ ടൈമിലും ഒക്ടോബറിലാണ് കൂടുതലും യാത്ര ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത് മിക്കപ്പോഴും. ഗൂർഖ എന്ന് പറയുന്ന വണ്ടിയിലാണ് മിക്കപ്പോഴും പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ആയിരുന്നു ആദ്യ യാത്ര. അന്ന് ഹിമാചൽ പ്രദേശാണ് പോയത്. അതിൻ്റെ വീഡിയോസ് ഞാൻ പുറകെ ഇടുന്നതായിരിക്കും.